നമസ്കാരം കൂട്ടുകാരെ, എല്ലാവർക്കും ഗോവിന്ദത്തിലേക്ക് ഹാർദമായ സ്വാഗതം. നമുക്കിന്ന് വേതാളം വിക്രമാദിത്യനോട് പറയുന്ന മറ്റൊരു രസകരമായ കഥ കേൾക്കാം.
വേതാളം പഴയപടി മുരുക്കുമരത്തിൽ കയറി തലകീഴായി കിടക്കുകയാണ്. vikramadithyan ചെന്ന് വേതാളത്തിനെ മുരുക്കുമരത്തിൽ നിന്നും താഴെ ഇറക്കി തൻ്റെ ചുമലിൽ കയറ്റിക്കൊണ്ട് യാത്ര തുടർന്നു. നിശബ്ദത ഒഴിവാക്കാനായിട്ട് വിക്രമാദിത്യനോട് കഥ പറയുകയാണ് വേതാളം. ഇന്ന് പറയുന്നത് ത്രിഭുവന സുന്ദരിയുടെ കഥയാണ്. പണ്ട് ചെമ്പകപുരി എന്ന രാജ്യത്തെ ചെമ്പകേശ്വരൻ എന്നൊരു രാജാവ്, അദ്ദേഹത്തിൻ്റെ രാജ്ഞിയുടെ പേര് സുലോചന എന്നും ഒരേ ഒരു പുത്രിയെ ഉണ്ടായിരുന്നുള്ളൂ, അവളുടെ പേര് ത്രിപുരസുന്ദരി എന്നും ആയിരുന്നു. ആ പേര് പോലെ തന്നെ അതിസുന്ദരിയായിരുന്നു ത്രിപുരസുന്ദരി. അവൾ വളർന്നു വന്നു, കന്യക, കല്യാണപ്രായമായി. സുന്ദരി എന്ന് പറഞ്ഞാൽ പോരാ, അംഗപ്രത്യംഗം കവികൾ വർണ്ണിക്കുന്നത് പോലെ വർണ്ണിച്ചാൽ അതിസുന്ദരിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, നിങ്ങളുടെ എല്ലാം സൗന്ദര്യ സങ്കല്പം പോലെ അതിസുന്ദരിയായ ഒരു തരുണീമണിയെ സങ്കല്പിച്ചു കൊള്ളുക. അങ്ങനെ കാണുന്നവർക്കെല്ലാം മനസ്സിന് ആനന്ദം, മനസ്സിനും കണ്ണുകൾക്കും ആനന്ദം നൽകുന്ന അത്ര സുന്ദരി. വിവാഹപ്രായമായതോടുകൂടി രാജാവും രാജ്ഞിയും അവൾക്ക് വേണ്ടി ഒരു അനുകൂലൻ ആയ വരനെ അന്വേഷിച്ചു തുടങ്ങി. അവളുടെ സൗന്ദര്യത്തെ പറ്റിയാണെങ്കിൽ നാനാ ദിക്കുകളിലും ഇങ്ങനെ വാർത്ത പരന്നു. പല രാജ്യങ്ങളിൽ നിന്നും അവൾക്ക് വേണ്ടി രാജകുമാരന്മാർ വിവാഹാലോചനയുമായിട്ട് വന്നു. പലരും അവളെ ദിവാസ്വപ്നത്തിൽ കണ്ടുകൊണ്ട് നടന്നു. ഇത് ഇവളെ എനിക്ക് വിവാഹം കഴിക്കണം, എനിക്ക് വിവാഹം കഴിക്കണം എന്ന് എല്ലാ രാജകുമാരന്മാരും തന്നെ ആഗ്രഹിച്ചിരുന്നു. സാമ്രാജ്യത്തിൻ്റെ നാനാഭാഗത്തു നിന്നും പണ്ട് നമ്മളുടെ ഭൈമി കാമുകന്മാരെ പോലെ രാജകുമാരന്മാർ തങ്ങളുടെ പടങ്ങളും കൊടുത്ത് ചെമ്പകേശ്വര രാജാവിൻ്റെ അടുത്തേക്ക് ദൂതന്മാരെ അയച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഈ കണ്ട ചിത്രങ്ങളൊന്നും തന്നെ രാജകുമാരിക്ക് ഇഷ്ടമായില്ല. ചിത്രങ്ങൾ കൊടുത്തയച്ച് അനുകൂലമായ മറുപടിക്ക് കാത്തിരുന്ന രാജകുമാരന്മാരാകട്ടെ നിരാശയുടെ നീർക്കയത്തിലേക്ക് വീണുപോയി. അവർക്ക് ചെമ്പകേശ്വരനോട് ദേഷ്യം തോന്നി, മകളെ തനിക്ക് കല്യാണം കഴിച്ച് തന്നില്ലല്ലോ എന്ന് വിചാരിച്ച്. ചിലർ വിചാരിച്ചു ഇദ്ദേഹത്തിൻ്റെ രാജ്യവും അതുപോലെ തന്നെ എല്ലാം തച്ചുടച്ച് പകരം വീട്ടണമെന്ന് ചില രാജകുമാരന്മാർ വിചാരിച്ചതിൽ തെറ്റു പറയാനില്ല. ചിലർ വംശനാശം തന്നെ വരുത്തുമെന്ന് ഭീഷണി മുഴക്കി. ചിലർ വിചാരിച്ചു ഇവളെ ബലാത്കാരമായി ചെന്ന് അന്തഃപുരത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്ന് തങ്ങളുടെ അന്തഃപുരത്തിലാക്കണമെന്ന്. പക്ഷേ ചെമ്പകേശ്വരൻ ഇതിലൊന്നും, ഈ ഭീഷണിയിലൊന്നും വഴങ്ങിയില്ല. അദ്ദേഹം ഒരു ദിവസം തൻ്റെ പത്നിയായ രാജ്ഞിയോട് പറഞ്ഞു, അവൾക്ക് അനുരൂപനായ വരനെ അവൾ തന്നെ തിരഞ്ഞെടുക്കട്ടെ. എൻ്റെ വിവാഹക്കാര്യം അച്ഛനെയും അമ്മയെയും വളരെ വിഷമിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എൻ്റെ അഭിപ്രായം ഞാൻ തുറന്നു പറയുന്നത് അവിടുന്ന് പൊറുക്കണം. എൻ്റെ ഈ സൗന്ദര്യം, അതുപോലെ തന്നെ വിജ്ഞാനം, ഇതിനൊക്കെ ചേർന്ന ഒരാളെ ഞാൻ സ്വമനസ്സോടുകൂടി എൻ്റെ ഭർത്താവായി സ്വീകരിക്കുകയുള്ളൂ. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയിക്കൊണ്ടിരുന്നു. ഒടുവിൽ ഒരേ സമയം 4 രാജ്യങ്ങളിൽ നിന്ന് 4 രാജകുമാരന്മാരുടെ വിവാഹാലോചനകൾ വരികയാണ്. രാജാവ് അവരെ വളരെ മര്യാദയോടുകൂടി സ്വീകരിച്ച് ആദരിച്ചിരുത്തി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, നിങ്ങൾ 4 പേരും ഒരേ സമയം വന്നതുകൊണ്ട് നമുക്ക് ഒരു പുത്രിയല്ലേ ഉള്ളൂ. അവളാരെയാണോ ഇഷ്ടപ്പെടുന്നത് ആ രാജകുമാരന് അവളെ വിവാഹം കഴിച്ചു കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിലേക്ക് നിങ്ങൾ വേണ്ട വിധം സഹകരിക്കുമല്ലോ. അങ്ങനെ ഞാൻ ആഗ്രഹിക്കുകയാണ് വേണ്ട വിധം പരിപൂർണമായി സഹകരിക്കുമെന്ന്. നിങ്ങളിൽ ഓരോരുത്തരും അവരവർക്കുള്ള പ്രത്യേക സവിശേഷതകൾ, ഗുണവൈശിഷ്ട്യങ്ങൾ, സിദ്ധികൾ മുതലായവയെല്ലാം നമ്മെ അറിയിക്കുക. അപ്പോൾ ഒന്നാമത്തെ രാജകുമാരൻ പറഞ്ഞു, ഞാൻ വസ്ത്രം നിർമ്മിച്ച് അതിനെ 5 മാണിക്യരത്നത്തിന് പകരമായി വിൽക്കുന്നു. അതിൽ ഒരു മാണിക്യം ഞാൻ ബ്രാഹ്മണർക്ക് നൽകും, രണ്ടാമത്തെ മാണിക്യം ദേവന്മാർക്ക് അർച്ചന നടത്തും, മൂന്നാമത്തേത് ഞാൻ എൻ്റെ ശരീരത്തിലണിയും, നാലാമത്തേത് ഞാൻ എൻ്റെ ഭാവി വധുവിന് വേണ്ടി കരുതി വെക്കും, അഞ്ചാമത്തേത് വിറ്റ് കിട്ടുന്ന പണം കൊണ്ട് ഞാൻ ഉപജീവനം നടത്തുകയും ചെയ്തു. പിന്നെ സൗന്ദര്യം ഞാൻ തന്നെ മുന്നിലിരിക്കുമ്പോൾ അങ്ങേക്ക് നേരിൽ ബോധ്യപ്പെടാവുന്നതല്ലേ ഉള്ളൂ. രണ്ടാമത്തെ രാജകുമാരൻ പറയുകയാണ്, ജലത്തിലും കരയിലും ജീവിക്കുന്ന സകല ജീവജാലങ്ങളുടെയും ഭാഷകൾ ഞാൻ പഠിച്ചിട്ടുണ്ട്. ശരീരമാണ് ഊർജ്ജസ്വലനും അസാമാന്യമായ കായബലവുമുള്ള യുവാവാണ് ഞാൻ. എനിക്ക് മറ്റ് ന്യൂനതകളൊന്നുമില്ല. സൗന്ദര്യത്തെപ്പറ്റി പറയാനാണെങ്കിൽ അത് ഞാൻ വർണ്ണിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ അങ്ങയുടെ മുമ്പിൽ തന്നെ ഇരിക്കുകയല്ലേ. മൂന്നാമത്തെ രാജകുമാരൻ പറയുന്നു, അഷ്ടാദശ മഹാപുരാണങ്ങളും ധർമ്മശാസ്ത്രങ്ങളും മറ്റ് അമൂല്യങ്ങളായ വൈദിക ഗ്രന്ഥങ്ങളും എല്ലാം എനിക്ക് ഹൃദയസ്ഥമാണ്. ശരീര സൗന്ദര്യമാണെങ്കിൽ അങ്ങേക്ക് നേരിട്ട് ബോധ്യപ്പെടാവുന്നതല്ലേ ഉള്ളൂ. നാലാമത്തെ രാജകുമാരൻ പറയുകയാണ്, ആയോധന വിദ്യയിൽ എനിക്ക് സമാനമായി ഈ 56 രാജ്യങ്ങളിലും മറ്റൊരാളില്ലെന്ന് തന്നെ പറയാം. മറഞ്ഞിരിക്കുന്ന വസ്തുവിനെ കേവലം ശബ്ദത്തെ മാത്രം ലക്ഷ്യമാക്കി അമ്പെയ്ത് വീഴ്ത്തുവാനുള്ള അത്ഭുത സിദ്ധി എനിക്കുണ്ട്. സൗന്ദര്യം അങ്ങേക്ക് നേരിട്ട് ബോധ്യപ്പെടാവുന്നതല്ലേ ഉള്ളൂ.
ഞാൻ മുമ്പിലിരിക്കുമ്പോൾ അത് പറഞ്ഞ് വർണ്ണിക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ ഈ നാല് രാജകുമാരന്മാരും അവരവരുടെ സവിശേഷതകൾ ചെമ്പകേശ്വര രാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു. ഇതെല്ലാം സശ്രദ്ധം കേട്ടതിന് ശേഷം രാജാവ് തന്നെത്താൻ പറയുകയാണ്, നാല് പേരും നാല് വിധത്തിൽ അസാമാന്യ വൈദഗ്ധ്യമുള്ളവരാണ്, അത്ഭുത സിദ്ധികളുള്ളവരുമുണ്ട്. ഇവരിൽ ആർക്കാണ് ഞാൻ എൻ്റെ മകളെ കൊടുക്കേണ്ടത്? രാജാവ് ചിന്തിച്ചുകൊണ്ട് അന്തഃപുരത്തിലേക്ക് പോയി ഈ നാല് പേരുടെയും ഗുണവിശേഷങ്ങളെല്ലാം മകളോട് പറഞ്ഞു. അവളും മറുപടിയൊന്നും പറയാതെ ലജ്ജയോടുകൂടി മൗനം അവലംബിച്ച് നിൽക്കുകയാണ് ചെയ്തത്. ഇത്രയും പറഞ്ഞതിന് ശേഷം വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചു, അല്ലയോ പ്രഭോ, ഈ നാലു പേരിൽ രാജകുമാരിക്ക് ഏറ്റവും അനുയോജ്യനായ, അല്ലയോ പ്രഭോ, ഈ നാലു പേരിൽ രാജകുമാരിക്ക് ഏറ്റവും അനുയോജ്യനായ വരൻ ആരാണ്? രാജാവ് അല്പം പോലും സമയമെടുക്കാതെ ശരി ഉത്തരം കൊടുക്കുകയാണ്. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾക്ക് പറയാനുള്ളത് കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഉത്തരം അടുത്ത വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ, കഴിഞ്ഞ കഥയിൽ, വിദ്യാപതിയുടെ കഥയിൽ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഈ അവസരത്തിൽ ഞാൻ പറയുകയാണ്. ആർക്കാണ് ബുദ്ധി കൂടുതലെന്നാണ് വേതാളം വിക്രമാദിത്യനോട് ചോദിച്ചത്. വിക്രമാദിത്യൻ പറഞ്ഞ ഉത്തരം, വിക്രമാദിത്യൻ ഒട്ടും ആലോചിക്കാതെ പറഞ്ഞു, ആൺകൊതുകിനാണ് ബുദ്ധി കൂടുതൽ. നമുക്കറിയാമല്ലോ, വിക്രമാദിത്യൻ ഉത്തരം പറഞ്ഞാൽ ഉടനെ, അതായത് സംസാരിച്ചാൽ ഉടനെ ബന്ധനത്തിൽ നിന്ന് മുക്തനായി പോകുമെന്നാണല്ലോ അവർ തമ്മിലുള്ള കണ്ടീഷൻ. അതുകൊണ്ട് വിക്രമാദിത്യൻ ഉത്തരം പറഞ്ഞതും ചുമലിൽ നിന്ന് ചാടിയിറങ്ങി വേതാളം പഴയപടി മുരുക്കുമരത്തിൽ കയറി തലകീഴായി കിടക്കുന്നു. വിക്രമാദിത്യൻ വേതാളത്തെ പിടിക്കാനായി അതിൻ്റെ പുറകെ ഓടി. നമുക്കിനി മറ്റൊരു കഥയുമായി അടുത്ത വീഡിയോയിലൂടെ വീണ്ടും സംവദിക്കാം. അത് വധുവിൻ്റെ വിചിത്ര വാഗ്ദാനം എന്നാണ്. നമുക്ക് നോക്കാം ആ വിചിത്ര വാഗ്ദാനം എന്താണെന്ന്. കൂടെ നിങ്ങളുടെ ഉത്തരങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നന്ദി, നമസ്കാരം.